9 മാസക്കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ nasa യുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്കൊരുങ്ങുമ്പോൾ ഉയർന്നു വരുന്നൊരു സംശയമുണ്ട്. ഇത്രയധികം നാൾ ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്നതുകൊണ്ട് nasa ഇവർക്ക് അധികമായി പ്രതിഫലം നൽകുമോ എന്ന ചോദ്യം. അധിക സമയം പണിയെടുത്താൽ പ്രത്യേക അലവൻസുകൾ നൽകുന്ന കമ്പനികളുണ്ട്. എന്നാൽ nasa അങ്ങനെയല്ല. ബഹിരാകാശ ശാസ്ത്രജ്ഞരെ ഫെഡറൽ ജീവനക്കാരായാണ് പരിഗണിക്കുന്നതെന്നാണ് nasa യിൽ നിന്ന് വിരമിച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞൻ കാഡി കോൾമാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് എത്ര നാൾ ചിലവഴിച്ചു എന്ന് പറഞ്ഞാലും അത് ജോലിയുടെ ഭാഗമായി മാത്രമേ പരിഗണിക്കൂ. ബഹിരാകാശത്ത് താമസിക്കുന്ന അത്രയും കാലത്ത് ശാസ്ത്രജ്ഞരുടെ ദൈനംദിന ചെലവുകൾ nasa വഹിക്കുമെന്നല്ലാതെ എക്സ്ട്രാ പണമൊന്നും ഇവർക്ക് കിട്ടില്ല. ഈ സമയങ്ങളിൽ ബഹിരാകാശത്ത് അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊന്നും nasa പരിഗണിക്കില്ല. പറഞ്ഞതിലും അധികം ദിവസങ്ങൾ ബഹിരാകാശത്ത് ചിലവഴിക്കേണ്ടി വന്നാൽ ഇവർക്ക് ഓരോ ദിവസത്തിനും ലഭിക്കുന്നത് $4 അഥവാ 347 രൂപ മാത്രമാണത്രേ. ഇതെല്ലാം വെളിപ്പെടുത്തിയത് കാഡി കോൾമാൻ തന്നെയാണ്. എന്നിരുന്നാലും പ്രതിവർഷം ഏതാണ്ട് 1.08-നും 1.41 കോടിക്കും ഇടയിലാണ് nasa ഇവർക്ക് നൽകുന്ന ശമ്പളം. ഇത്രയും ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച സുനിതയ്ക്കും വിൽമോറിനും ശമ്പളത്തിന് ആനുപാതികമായ ഏതാണ്ട് 81 ലക്ഷം രൂപയ്ക്കും 1.05 കോടി രൂപയ്ക്കും ഇടയിൽ ലഭിക്കും. ഇതൊക്കെയാണെങ്കിലും സുനിതയും വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയിട്ടില്ല എന്നും അവർ അവരുടെ ജോലികളിൽ സജീവമായിരുന്നുവെന്നുമാണ് nasa വ്യക്തമാക്കുന്നത്.